Ticket to finale task number two ഒരു ബമ്പർ ബോണസ് കിട്ടാൻ പോകുന്ന ടാസ്ക് ആണെന്ന് പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. പാത്രങ്ങൾ നല്ല രീതിയിൽ തേച്ചൊരച്ച് വെളുപ്പിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ടാസ്ക് എന്ന് പറഞ്ഞ് ടാസ്ക് അങ്ങ് തുടങ്ങുകയാണ്. അടിപൊളിയായിട്ട് എല്ലാ കണ്ടസ്റ്റൻസും സെറ്റായിട്ട് നിൽപ്പുണ്ട്. വിസിലടിക്കുന്നു, ഓടുന്നു, എല്ലാവർക്കും തേങ്ങ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ചവിരി എടുക്കാനായിട്ട്. അങ്ങനെ തേങ്ങ പിടിച്ച് നമ്മുടെ സായിയും ജിന്റോയും എല്ലാവരും കടിച്ച് പറിച്ച് ചവരിയൊക്കെ എടുത്തിട്ട് എക്സോന്റെ ജെല്ല് ഉപയോഗിച്ച്, പാത്രം കഴുകുന്ന ജെല്ല് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന പ്ലേറ്റ്, കുക്കർ, ഉരുളി, സ്പൂണ്, ഗ്ലാസ് എല്ലാം വൃത്തിയിൽ തേച്ചൊരച്ച് കഴുകുന്നുണ്ട്. ഇതിന്റെ ഇടയിലും ഫൈറ്റും കാര്യങ്ങളൊക്കെ അതിന്റെതായിട്ടുള്ള വഴിയിൽ നടന്നു പോകുന്നുണ്ട്. അഭിഷേകും നന്ദനയും തമ്മിലാണ് ഫൈറ്റ്. നമുക്കറിയാം, ആ ഒരു ടാസ്കിൽ ഫ്രണ്ടിൽ തന്നെ പൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ പാത്രം കഴുകണമെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം വേണമല്ലോ. അപ്പൊ വെള്ളം എടുക്കാനായിട്ട് ഇത്രയും കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കുകയാണ്. അടിയും പിടിയും തീർച്ചയായിട്ടും ഉണ്ടാകും. നേരെ ചെല്ലുന്നു, അഭിഷേക് എന്താണ് കപ്പ് വെച്ച് വെള്ളം എടുക്കുന്നു. നന്ദന ഓടി വന്ന് അഭിഷേകിന്റെ ഇടയിൽ കൂടെ വെള്ളം എടുക്കാൻ ശ്രമിക്കുന്നു. അഭിഷേക് ഉന്തി മാറ്റുന്നു, നന്ദനെ തള്ളി മാറ്റുന്നു, അഭിഷേക് വീഴുന്നു. അഭിഷേകിന്റെ കപ്പിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ അഭിഷേകിന് ഉന്തിയിടുന്നു. അപ്പൊ ബക്കറ്റ് വെച്ച് വെള്ളം എടുക്കാൻ ശ്രമിക്കുന്ന നന്ദനയുടെ ബക്കറ്റ് അഭിഷേക് തട്ടിക്കളയുന്നു. അങ്ങനെ വമ്പൻ അടി തന്നെ നടക്കുകയാണ്. അഭിഷേക് ചിലപ്പോൾ ഈ ഒരു ടാസ്കിൽ ഈ ഒരു സമയത്ത് പുറത്താവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ടാസ്കിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഫിസിക്കൽ അസോൾട്ട് അഭിഷേകിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല നന്ദനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി അവിടെ പൊട്ടിച്ചു എന്നാണ് തോന്നുന്നത്, ആ ഒരു ടാപ്പ്. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയും അർജുനൊക്കെ ഇട്ട ഡ്രസ്സൊക്കെ ഊരി മാറ്റിയിട്ടിരുന്ന് പാത്രം നല്ല രീതിയിൽ തേച്ചൊരച്ച് കഴുകുന്നുണ്ട്. വേർത്തിട്ടാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുണ്ട് ടാസ്ക്, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാണ്. പിന്നീട് Ticket To Finale ടാസ്കിനെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ സീസണുകളിൽ വന്നതുപോലെ അതിഗംഭീരമായിട്ടുള്ള പ്രൗഢിയോടുകൂടിയൊന്നുമല്ല ഈ പ്രാവശ്യം ടാസ്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ആദ്യത്തെ ടാസ്ക് വന്നപ്പോൾ നമുക്കറിയാം, മറ്റേ ഷവറിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് സോപ്പ് ശരീരത്തിൽ ഉരച്ച് തീർക്കുന്ന ടാസ്ക് ആയിരുന്നു ഫസ്റ്റത്തെ. അത് വന്നപ്പോൾ കണ്ടസ്റ്റൻസിന് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല ഇത് ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ടാസ്ക് ആണെന്ന്. എന്തായാലും എനിക്ക് മനസ്സിലായില്ല ആ ഒരു ടാസ്ക് കണ്ടപ്പോൾ. ഞാൻ വിചാരിച്ചു വീക്ക്ലി ടാസ്ക് ആണെന്ന്. Then പിന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലയുടെ ഭാഗമായിട്ടാണെന്ന് മനസ്സിലായത്. ഈ ടാസ്കും ടിക്കറ്റ് ടു ഫിനാലയുടെ രണ്ടാമത്തെ ടാസ്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല. ബിഗ് ബോസ് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ടിക്കറ്റ് ടു ഫിനാലെ ഒരാൾക്കാണ് കിട്ടേണ്ടത്. അപ്പോൾ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മറ്റൊരു എന്താണ് അർഹതയില്ലാത്ത കണ്ടസ്റ്റന്റിനും കൂടി ആ ഒരു ടീമിലുള്ളത് കൊണ്ട് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടുകയാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഇതിന്റെ ഇടയിൽ ഇനി വേറെ ഏതെങ്കിലും ഒരു മാറ്റിപ്പിടുത്തം ഉണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.